ഇത് സുബോധ്.
ഇത് സുബോധ് CPMന്റെ LC മെമ്പറാണ്, കാരയാട്.
കാര്യമാണ്.
ഇത് ധനേഷ് AIYFന്റെ നേതാവാണ്. പിന്നെ ഞാനും. പിന്നെ സമരസമിതിന്റെ കൺവീനർ സുബോധാണ്, ഇയാൾ ട്രഷററാണ്, ഞാൻ ചെയർമാനാണ്. സുബോധ്
നമ്മളെ നൊച്ചാട് പഞ്ചായത്തിന്റെയും അരിക്കുളം പഞ്ചായത്തിന്റെയും അതിർത്തി പങ്കിടുന്ന ഒരു സ്ഥലമാണ് മുതുകുന്ന് മല. ആ മുതുകുന്ന് മലയിൽ വഗാഡ് കമ്പനിക്ക് അവിടെയുള്ളൊരു കമ്പനി, പിന്നെ നൊച്ചാട് ഇന്റഗ്രേറ്റഡ് ഫാർമേഴ്സ് എന്നൊരു കമ്പനി ഈ വഗാഡ് കമ്പനിക്ക് വേണ്ടിയിട്ട് 2 ഏക്കർ 40 സെൻറ്റ് സ്ഥലം വിട്ടുകൊടുത്തു മണ്ണെടുക്കാൻ വേണ്ടി, NHIന്റെ വർക്കിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ അതുമായി ബന്ധപ്പെട്ടിട്ട് 95,500 മെട്രിക് ടൺ മണ്ണാണ് ഈ പെർമിഷൻ അനുവദിച്ച് ജിയോളജി കൊടുത്തത്. ഇതുമായി ബന്ധപ്പെട്ടിട്ട് പ്രദേശവാസികളോടോ പ്രദേശത്തെ ആളുകളോടോ ഈ ഒരു സംഗതി പറയാതെ ഒരു ഫാം ടൂറിസം പദ്ധതി മാത്രം മുൻനിർത്തിക്കൊണ്ടാണ് ഈ കമ്പനി വഗാഡ് കമ്പനിക്ക് മണ്ണ് വിട്ടുകൊടുക്കുന്നത്. ഇതിന്റെ ഭാഗമായിട്ട് അവിടെ റോഡ് നിലവിൽ 3 മീറ്റർ ആയിരുന്ന പഞ്ചായത്ത് റോഡ് 6 മീറ്റർ ആക്കാൻ വേണ്ടിയിട്ട് അവർ ജലജീവന്റെ നൊച്ചാട് പഞ്ചായത്തിലെ ജലജീവൻ മിഷന്റെ ടാങ്ക് നിർമ്മിക്കുന്ന സ്ഥലത്തേക്ക് മെറ്റീരിയൽസ് കൊണ്ടുപോകാൻ ആവശ്യമായിട്ട് 6 മീറ്റർ റോഡാക്കണം എന്ന് പ്രദേശവാസികളെ തെറ്റിദ്ധരിപ്പിച്ചുകൊണ്ട് അവർ റോഡ് വെട്ടി. റോഡ് വെട്ടി 2 ദിവസം കഴിഞ്ഞപ്പോഴാണ് വഗാഡിന്റെ വണ്ടി ആ സ്ഥലത്തേക്ക് എത്തുന്നതിന് നമ്മൾ അറിയുന്നു. നാട്ടു പ്രദേശത്തുകാരായ അരിക്കുളം പഞ്ചായത്തിലെ 2-ാം വാർഡിൽപ്പെട്ട സ്ഥലമാണ്. ആ പ്രദേശത്ത് അറിയുന്നത് തന്നെ വഗാഡിന്റെ വണ്ടി അവിടെ എത്തിയ ശേഷമാണ് ഇത് മണ്ണെടുക്കാൻ വിട്ടുകൊടുത്തു എന്ന രീതിയിലേക്ക് വന്നത്. ഇതിന് ഈ നാട്ടുകാരുടെ ആശങ്ക കൃത്യമായിട്ട് പരിഹരിച്ച് പിന്നെ ഇതിന്റെ പ്രൊജക്റ്റ് പബ്ലിഷ് ചെയ്ത് മാത്രമേ ഈ മണ്ണെടുപ്പ് തുടരാവൂ എന്ന് ഇതിന്റെ കമ്പനി ഉടമകളോട് നമ്മൾ ആവശ്യപ്പെട്ടിട്ടും അവർ നമ്മളെ ധിക്കരിച്ചുകൊണ്ട് 2 ദിവസം കഴിഞ്ഞ് പോലീസ് സംവിധാനം ഉപയോഗിച്ച് ബലമായി മണ്ണെടുക്കാൻ വേണ്ടി വന്നപ്പോൾ കൃത്യമായിട്ട് അവിടുത്തെ പ്രദേശവാസികൾ ഉൾപ്പെടെയുള്ള ബഹുജനങ്ങൾ അണിനിരന്ന് ഈ മുതുകുന്ന് മല ഇല്ലാതാക്കാൻ സമ്മതിക്കില്ല. വളരെ പിന്നെ പ്രശ്നം നേരിടുന്ന ഒരു പ്രദേശമാണ്. ഇപ്പോൾ നമുക്ക് മുണ്ടക്കൈയും പിന്നെ പോലുള്ള ദുരന്തം നിലവിൽ വന്നത് നമ്മൾ കണ്ടതാണ്. ആ രീതിയിലുള്ളൊരു മലയാണ് ഇത്. അതിന്റെ ഭൂപ്രകൃതി അങ്ങനെയാണ്. അതുകൊണ്ട് ഒരു കാരണവശാലും അവിടെ നിന്ന് മണ്ണെടുക്കാനുള്ള അനുവാദം നമ്മൾ വിട്ടുകൊടുക്കില്ല. മറ്റൊന്ന്, ഈ റോഡ് വെട്ടിയത് സ്വകാര്യ വ്യക്തികളുടെ സ്ഥലം ഉപയോഗിച്ചാണ് റോഡ് വെട്ടിയത്. ആ റോഡ് കൂടെ ഇനിയൊരു വാഹനം പോകണമെങ്കിൽ ആ പിന്നെ വസ്തു ഉടമകൾ സമ്മതിക്കേണ്ടതുണ്ട്. അപ്പോൾ താൽക്കാലികമായിട്ട് നമ്മളെ കോടതി മുഖാന്തരം ഒരു ഇൻജങ്ഷൻ ഓർഡർ, ഒരു സ്വകാര്യ വ്യക്തിയുടെ സ്ഥലം കയ്യേറി റോഡ് വെട്ടി എന്ന രീതിയിൽ നമ്മൾ കൊടുത്തിട്ടുണ്ട്. ആ ഇൻജക്ഷനിലാണ് ഇപ്പോൾ മണ്ണെടുക്കാൻ വരാതിരിക്കുന്നത്. ഏതായാലും അവർ ഇതിൽ നിന്ന് പിന്നോട്ട് പോയിട്ടില്ല എന്നാണ് ഞങ്ങൾ മനസ്സിലാക്കുന്നത്. ഏതായാലും ഈ വഗാഡ് കമ്പനിയുമായിട്ടുള്ള കരാർ പിൻവലിക്കണം എന്നാണ് നമ്മൾ ആവശ്യപ്പെടുന്നത്. ഈ പിന്നെ ഫാർമേഴ്സ് കമ്പനി വഗാഡ് കമ്പനിയായിട്ട് ഉണ്ടാക്കിയ അഗ്രിമെൻറ്റ് പിൻവലിച്ച് ഈ മണ്ണെടുപ്പിൽ നിന്ന് പിന്മാറണം എന്നാണ് സമര സമിതി എന്ന രീതിയിൽ നമുക്ക് അഭ്യർത്ഥിക്കാനുള്ളത്. ബാക്കി കാര്യങ്ങൾ ചെയർമാൻ.
വാർത്തയൊക്കെ എല്ലാ പത്ര പ്രവർത്തകന്മാരും ഞങ്ങളോട് സഹകരിച്ചുകൊണ്ട് നല്ല വാർത്ത ഈ മുതുകുന്ന് മല നിലനിർത്താനുള്ള നല്ല പ്രചരണ പ്രവർത്തനങ്ങൾ നിങ്ങളെല്ലാവരും ഞങ്ങളോട് സഹകരിച്ചിട്ടുണ്ട്. ആ സഹകരണം തുടർന്നും ഉണ്ടാവണമെന്നാണ് ആദ്യമായിട്ട് അഭ്യർത്ഥിക്കാനുള്ളത്. ഇത് നേരത്തെ നിങ്ങളോടെല്ലാം സൂചിപ്പിച്ചതുപോലെ Nochad agricultural pharmaceutical producer company എന്ന പേരിൽ ഉണ്ടാക്കിയിട്ടുള്ള ഒരു കമ്പനി, ആ ഒരു കമ്പനി മാത്രമല്ല, അത് കൂടാതെ മറ്റൊരു കമ്പനി നേരത്തെ ഉണ്ട്. അപ്പം നിരന്തരം ഒരു തട്ടിക്കൂട്ട് കമ്പനികൾ രൂപീകരിച്ച് സാമ്പത്തിക ലാഭം മാത്രം ലക്ഷ്യം വെച്ചുകൊണ്ട് ഒരു പ്രദേശത്തെ ആകെ ഇല്ലാതാക്കാനുള്ള ശ്രമമാണ് നടക്കുന്നത്. അപ്പം ഞങ്ങൾ നേരത്തെ കൺവീനർ പറഞ്ഞതുപോലെ നൊച്ചാട് പഞ്ചായത്തിൻ്റെയും അരിക്കുളം പഞ്ചായത്തിൻ്റെയും പ്രസിഡന്റുമാർ വിളിച്ചു ചേർത്ത സർവകക്ഷി യോഗത്തിൽ വെച്ചാണ് ഇത്തരത്തിലുള്ള ഒരു കമ്മിറ്റി അവിടെ രൂപം കൊടുത്തിട്ടുള്ളത്. രണ്ട് പഞ്ചായത്ത് പ്രസിഡന്റുമാരും ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പറും രക്ഷാധികാരികളായിക്കൊണ്ട് വിവിധ രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികൾ ഉൾക്കൊള്ളുന്ന എക്സിക്യൂട്ടീവ് കമ്മിറ്റിയാണ് ഇതിനു വേണ്ടി തെരഞ്ഞെടുക്കപ്പെട്ടിട്ടുള്ളത്. ഈ കമ്മിറ്റി എന്നുള്ള നിലയിൽ കഴിഞ്ഞ ദിവസം ഞങ്ങളവിടെ ഒരു സമരപ്രഖ്യാപനം, സമരപ്പന്തൽ കെട്ടി സമരപ്രഖ്യാപനം നടത്തിയിട്ടുണ്ട്. നാളെ രാത്രി നൊച്ചാടെയും അരിക്കളത്തെയും പരിസ്ഥിതി പ്രവർത്തകന്മാരും സമര സമിതിക്കാരും നാട്ടുകാരും ബഹുജനങ്ങളെ അണിനിരത്തി പ്രതിഷേധ ചൂട്ട് എന്ന വലിയ ഒരു സമരം കൂടി നടക്കുകയാണ്. ആ സമരം രമേശ് കാവിലും പന്തലായനി ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റും ചേർന്ന് ഉദ്ഘാടനം ചെയ്യും. എല്ലാ ആളുകളുടെയും സഹായം ഉണ്ടാവണമെന്നാണ് ഈ ഒരു അവസരത്തിൽ ഞങ്ങൾക്ക് അഭ്യർത്ഥിക്കാനുള്ളത്. പ്രതിഷേധച്ചൂട്ട് ഞങ്ങളുടെ ആ പ്രദേശത്തെ ആ മല സംരക്ഷിക്കാനുള്ള ഒരു പോരാട്ടത്തിൻ്റെ ഒരു തുടക്കമാണ്. എല്ലാ വീടുകളിൽ നിന്നും ആളുകൾ ചൂട്ടുമായി എത്തി ആ പ്രതിഷേധ ചൂട്ടിൽ പങ്കാളികളാവും. മല കാക്കാൻ, മാനം കാക്കാൻ എന്നുള്ള ക്യാപ്ഷനാണ് മുൻനിർത്തിക്കൊണ്ട് ഈ ഒരു പരിപാടി മുന്നോട്ട് കൊണ്ടുപോകുന്നത്. തുടർന്ന് ആ ഒരു സമരം അവിടെ വെച്ച് അവസാനിപ്പിക്കാനല്ല, തുടർന്ന് അങ്ങോട്ടും വ്യത്യസ്ത രൂപത്തിലുള്ള സമരപരിപാടികളുമായി ഞങ്ങൾ മുന്നോട്ട് പോകും. ഇപ്പം നേരത്തെ ഇവിടെ സൂചിപ്പിച്ചതുപോലെ ഇവിടെ ഉണ്ടാക്കിയിട്ടുള്ള ഫാം ടൂറിസത്തിൻ്റെ കമ്പനി, ആ ഫാം ടൂറിസം എന്ന പ്രൊജക്റ്റ് നടപ്പിലാക്കുന്നതിന് വേണ്ടി വാങ്ങിയിട്ടുള്ള ഭൂമിയിലേക്ക് അരിക്കളം വില്ലേജിലുള്ള 2-2.5 ഏക്കർ സ്ഥലത്തിൻ്റെ പെർമിഷനാണ് വാങ്ങിയത്. 95,500 മെട്രിക് ടൺ മണ്ണെടുക്കാനുള്ള പെർമിഷനാണ് വാങ്ങിയത്. ആ പെർമിഷൻ വാങ്ങിയത് പ്രമുഖനായ ഒരു സ്വാധീനമുള്ള ഒരാളാണ്. അദ്ദേഹമാണ് ആ കമ്പനിയുടെ മാനേജിങ് ഡയറക്ടർ. അപ്പം ഞങ്ങൾക്ക് ആ കമ്പനിയോടും അതിന് നേതൃത്വം കൊടുക്കുന്ന ആളുകളോടും പറയാനുള്ളത്, ഈ വഗാഡുമായി ഉണ്ടാക്കിയിട്ടുള്ള കരാറിൽ, ആ കരാറിൽ നിന്ന് നിങ്ങൾ പുറകോട്ട് പോകണം. കരാറിൽ നിന്ന് പുറകോട്ട് പോയി വഗാഡിന് മണ്ണെടുക്കാൻ ഒരു പ്രകൃതിയെ ചൂഷണം ചെയ്തുകൊണ്ട് മാത്രം ഒരു വികസനം നടത്തുക എന്നുള്ളത് കാഴ്ചപ്പാട് മാറ്റി വികസനത്തിന് പുതിയ ഒരു പ്രകൃതിയെ ചൂഷണം ചെയ്യാത്ത രൂപത്തിൽ പ്രകൃതിയുമായി ഇണങ്ങിച്ചേരുന്ന വികസന പ്രവർത്തനങ്ങളിലേക്ക് നമ്മൾ ചിന്തിക്കണം. കാരണം വഗാഡിൻ്റെ കമ്പനി പ്രതിനിധികൾ ജനീഷ് കുമാർ എന്ന് പറയുന്ന ആൾ ഞങ്ങളെ ഇന്നലെയും മെനഞ്ഞാന്നുമായി ഞങ്ങളെല്ലാം ബന്ധപ്പെട്ടുകൊണ്ടിരിക്കുക. അവരോട് ഞങ്ങൾ പറഞ്ഞത്, മുതുകുന്നു മലയിലെ ഫലഭൂയിഷ്ടമായ ആൾത്താമസമുള്ള വലിയ കുടിവെള്ള ടാങ്ക്, 14 ലക്ഷം ലിറ്റർ വെള്ളം കൊള്ളുന്ന കുടിവെള്ള ടാങ്ക് നിലനിൽക്കുന്ന 9,000-ലധികം കുടുംബങ്ങൾക്ക് വെള്ളം കൊടുക്കുന്ന ഒരു ടാങ്കാണ് നൊച്ചാട് പഞ്ചായത്തിലെ ജലജീവൻ മിഷൻ്റെ ടാങ്ക്. ആ ടാങ്ക് നിലനിൽക്കുന്ന ഒരു പ്രദേശത്ത് ഇത് മാത്രം മണ്ണെടുത്ത് കൊണ്ടുപോയാലേ ഹൈവേ വികസനം സാധ്യമാകൂ എന്ന് പറയുന്ന ആ രീതി നിങ്ങൾ മാറ്റണം. ആൾതാമസമില്ലാത്ത, പ്രകൃതിക്ക് വലിയ ബുദ്ധിമുട്ടില്ലാത്ത ഒരുപാട് സ്ഥലങ്ങൾ അരിക്കളത്തിൻ്റെയും നൊച്ചാടിൻ്റെയും കൊയിലാണ്ടിയുടെ വിവിധ ഭാഗങ്ങളിലുമായി ഉണ്ട്. ആ പ്രദേശത്തെ പാരിസ്ഥിതിക ബുദ്ധിമുട്ടുകളില്ലാത്ത സ്ഥലത്ത് നിന്ന് മണ്ണെടുത്ത് ഹൈവേ വികസനം സാധ്യമാക്കണമെന്നാണ്. അതിനുവേണ്ടി ഇവരുമായി കരാറുണ്ടാക്കിയിട്ടുള്ള കമ്പനി അതിൽ നിന്ന് പിന്തിരിയണമെന്നുള്ളതാണ് സമരസമിതിക്ക് വേണ്ടി അഭ്യർത്ഥിക്കാനുള്ളത്. അപ്പോൾ ഞാൻ പിന്നെ അപ്പം പ്രശാന്തിൻ്റെ പിന്നെ ഒരു ചിത്രം നിങ്ങൾക്ക് കണ്ടാൽ അത്ഭുതപ്പെട്ടു പോകും.
ഈ മലയുടെ 44 മീറ്റർ ഈ മണ്ണെടുക്കുന്ന പ്രദേശത്ത് നിന്ന് 44 മീറ്റർ മാത്രം അകലെയാണ് ഈ 14 ലക്ഷം ലിറ്റർ വെള്ളം കൊള്ളുന്ന ടാങ്ക് നിലനിൽക്കുന്നത്. ഇതിൻ്റെ ഒരു ആകാശ ദൃശ്യമാണ്. ഈ മലയുടെ ആലോചിച്ച് നോക്കുക, ഞാൻ ഇവിടെ ഏറോ മാർക്കറ്റ് കാണിക്കുന്ന ഈ സ്ഥലത്തു നിന്നാണ് മണ്ണെടുക്കുന്നത്. അതിനുവേണ്ടി ആകെയുള്ള അവിടെയുള്ള ഡിസ്റ്റൻസ് എന്ന് പറയുന്നത് 44 മീറ്റർ മാത്രമാണ്. ഈ 44 മീറ്റർ മാത്രം വ്യത്യാസമുള്ള വലിയ ടാങ്ക് നിലനിൽക്കുന്ന ഒരു പ്രദേശത്ത് നിന്ന് 95,500 മെട്രിക് ടൺ മണ്ണെടുത്ത് മാറ്റിക്കഴിഞ്ഞാൽ ഉണ്ടാവുന്ന അപകട സാധ്യതകൾ, അതൊരു പാരിസ്ഥിതിക പഠനം നടത്തി ആ വിഷയത്തിൽ നിന്ന് പിന്തിരിയാൻ ബന്ധപ്പെട്ട അധികാരികൾ തയ്യാറാവണം എന്നുള്ളതാണ് അഭ്യർത്ഥിക്കാനുള്ളത്. വലിയ ബഹുജന പ്രക്ഷോഭം ഉണ്ടായതിൻ്റെ തുടർന്ന് പഞ്ചായത്ത് പ്രസിഡന്റുമാരെ വിളിച്ചുകൊണ്ട് ബഹുമാനപ്പെട്ട ജില്ലാ കലക്ടർ ഒരു ചർച്ച നടത്തി. ആ ചർച്ചയിലും ജില്ലാ കലക്ടർ പറഞ്ഞത്, ഞങ്ങൾ മണ്ണെടുത്ത് പോവുക തന്നെ ചെയ്യും, അതിനുണ്ടാവുന്ന എന്ത് വെല്ലുവിളികളായാലും ആ വെല്ലുവിളികളെ അതിജീവിച്ച് മണ്ണെടുത്ത് പോകുന്ന നിലപാട് സ്വീകരിക്കുമെന്നാണ് കലക്ടർ പറഞ്ഞത്. അപ്പം ഞങ്ങൾക്ക് പറയാനുള്ളത്, ഒരു പാരിസ്ഥിതിക പഠനം പോലും നടത്താതെയുള്ള ഈ ഖനനം ഇതൊരു തട്ടിക്കൂട്ട് കമ്പനിയെ സഹായിക്കാനുള്ളതാണ്. ഇത് കേവലം ഒരു വികസന പ്രവർത്തനത്തിന് വേണ്ടി മാത്രമല്ല, ഫാം ടൂറിസത്തിന് വേണ്ടി കേന്ദ്ര ഗവൺമെന്റിൽ നിന്ന് അനുമതി വാങ്ങി 256 കോടിയുടെ ഒരു പ്രൊജക്റ്റ് അവിടെ നടപ്പിലാക്കാൻ വേണ്ടി 50% സബ്സിഡി നിരക്കിൽ നടക്കുന്ന ഈ പ്രൊജക്റ്റിന് 10 ഏക്കറോളം സ്ഥലം, നിരപ്പായ സ്ഥലം ആവശ്യമുണ്ട്. ആ സ്ഥലം ലഭ്യമാക്കാൻ വേണ്ടിയാണ് ഈ ഒരു കുറുക്ക് വഴി ഇപ്പം ഹൈവേ വികസനത്തിന് വേണ്ടി പെർമിഷൻ ഗ്രീൻ ചാനലിൽ ഉൾപ്പെടുത്തിക്കൊണ്ട് എല്ലാ സ്ഥലത്തുനിന്നും മണ്ണെടുക്കാനുള്ള അനുവാദം കൊടുത്തിട്ടുണ്ട്. അത് ദുരുപയോഗം ചെയ്തുകൊണ്ടാണ് ഈ ഫാം ടൂറിസത്തിന് വേണ്ടി ഈ കുന്ന് ഇടിച്ചു നിരത്താൻ വേണ്ടി പോകുന്നത്. അത് എന്ത് വില കൊടുത്തും കക്ഷി രാഷ്ട്രീയത്തിന് അതീതമായി അവിടെ മുഴുവൻ ബഹുജനങ്ങളെയും അണിനിരത്തിക്കൊണ്ട് അതിനെ പ്രതിരോധിക്കുക തന്നെ ചെയ്യും എന്നുള്ളതാണ് ഞങ്ങൾ പറയാനുള്ളത്. നാളെ നടക്കുന്ന പ്രതിഷേധ ചൂട്ട് അതിൻ്റെ ഒരു പ്രക്ഷോഭങ്ങളുടെ ഒരു തുടക്കമാണ്. പന്തലായനി ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റും അതുപോലെ തന്നെ സാംസ്കാരിക പ്രവർത്തനവും കവിയും എഴുത്തുകാരനുമായ രമേശ് കാവിലും ചേർന്ന് ആ പ്രതിഷേധ ചൂട്ട് നാളെ ഉദ്ഘാടനം ചെയ്യും. നാളെ വൈകിട്ട് 7 മണിക്ക്. തുടർന്ന് അങ്ങോട്ട് നടക്കുന്ന പ്രതിഷേധ പരിപാടികളിലും മുഴുവൻ ബഹുജനങ്ങളുടെയും പരിസ്ഥിതി സ്നേഹികളുടെയും പിന്തുണ ഉണ്ടാവണമെന്നാണ് സമരസമിതിക്ക് വേണ്ടി അഭ്യർത്ഥിക്കാനുള്ളത്.
ഈ വിഷയത്തെക്കുറിച്ച് ഇതിൻ്റെ കൺവീനറും ചെയർമാനും വളരെ വിശദമായി ഇവിടെ സൂചിപ്പിച്ചിട്ടുണ്ട്.
മുതുകുന്നുമല എന്ന് പറയുന്നത് നൊച്ചാട് പഞ്ചായത്തിലെ 16-ാം വാർഡും അരിക്കുളം ഗ്രാമപഞ്ചായത്തിലെ 2-ാം വാർഡിലും ഉൾപ്പെടുന്ന ഒരു മലയാണ് മുതുകുന്നുമല. ആ മലയിൽ Nochad integrated agro farm tourism private limited എന്ന് പറയുന്ന നിർമ്മൽ എന്ന ഷോർട്ട് നെയിമിൽ അറിയപ്പെടുന്ന ഒരു കമ്പനി ആ സ്ഥലം വാങ്ങിക്കുകയും ആ സ്ഥലത്ത് ഫാം ടൂറിസം നടപ്പിലാക്കണമെന്ന് പറഞ്ഞുകൊണ്ടാണ് ആ സ്ഥലം വാങ്ങിക്കുന്നത്. നമുക്കറിയാം, ഫാം ടൂറിസം എന്ന് പറയുന്നത് ഇതിനെക്കുറിച്ച് എല്ലാ മാധ്യമ പ്രവർത്തകർക്കും എല്ലാവർക്കും അറിയുന്ന കാര്യമാണ്, എന്താണ് ഫാം ടൂറിസം എന്നുള്ളത്. ആ ഫാം ടൂറിസം നടപ്പിലാക്കുന്നതിന് ഞങ്ങളെതിരല്ല. അവിടെ വികസന പ്രവർത്തനങ്ങൾ നടത്തുന്നതിനും സമരസമിതി എന്നുള്ള നിലയിൽ ഞങ്ങളെതിരല്ല. ഇവിടെ എന്താണ് ചെയ്തിരിക്കുന്നത്? ഈ നിർമ്മൽ എന്ന് പറയുന്ന Nochad integrated agro farm tourism private limited എന്ന് പറയുന്ന കമ്പനി നാഷണൽ ഹൈവേ അതോറിറ്റിയുടെ പണി നടത്തുന്ന വഗാഡ് എന്ന് പറയുന്ന കമ്പനിക്ക്, അതായത് നിരപ്പായി നിൽക്കുന്ന സ്ഥലത്ത് നിന്ന് ഉയർന്നു നിൽക്കുന്ന സ്ഥലത്തെ മണ്ണ് നീക്കം ചെയ്യാനാണ് ഈ രണ്ട് കമ്പനികൾ തമ്മിൽ എഗ്രിമെൻ്റ് വെച്ചിട്ടുള്ളത്. ആ എഗ്രിമെൻറ്റിൻ്റെ കോപ്പിയെല്ലാം പ്രിയപ്പെട്ട മാധ്യമ സുഹൃത്തുക്കളുടെ കയ്യിലുണ്ട് എന്നാണ് ഞാൻ കരുതുന്നത്. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് വഗാഡ് കമ്പനി ജിയോളജി വകുപ്പിൽ നിന്ന് ഒരു പെർമിഷൻ എടുക്കുന്നത്. ആ പെർമിഷൻ എടുക്കുന്നത് നമ്മളുടെ നൊച്ചാടുള്ള ഒരു വ്യക്തിയുടെ പേരിലാണ്, ആ ട്രസ്റ്റിൻ്റെ സെക്രട്ടറിയായി പ്രവർത്തിക്കുന്ന ആളുടെ പേരിലാണ്. ആ പേരിലെടുത്ത പെർമിഷൻ ഒരു മലയെ മുഴുവൻ ഇല്ലാതാക്കുന്ന നിലയിലേക്കുള്ള ഒരു പെർമിഷനാണ്. ഈ മുതുകുന്ന് മലയിൽ പ്രവർത്തിക്കുന്ന 18 ലക്ഷം ലിറ്റർ വരുന്ന നൊച്ചാട് ഗ്രാമപഞ്ചായത്തിൻ്റെ ജൽജീവൻ മിഷൻ്റെ ഒരു വലിയ പടുകൂറ്റൻ ടാങ്ക് അതിൻ്റെ പണി പൂർത്തീകരിക്കാനിരിക്കുകയാണ്. അതിൻ്റെ പണി ഒരു 90% പൂർത്തീകരിച്ചു. ആ ടാങ്ക് ഉൾപ്പെടെ നിലനിൽക്കുന്ന മലയിൽ നിന്നാണ് 45 മീറ്റർ ദൂരം പോലും ഇല്ലാത്ത, ആ ടാങ്കുമായി 45 മീറ്റർ ദൂരം പോലും ഇല്ലാതിരിക്കുന്ന ഈ സ്വകാര്യ വ്യക്തികളുടെ സ്ഥലത്ത് നിന്ന്, ഈ കമ്പനിയുടെ സ്ഥലത്ത് നിന്ന് മണ്ണെടുക്കുന്നതിനാവശ്യമായ പെർമിഷൻ നൽകിയത് എന്നുള്ളതാണ് ഇതിനകത്തെ വിചിത്രമായൊരു കാര്യം. അവിടെ അന്ന് ഈ റോഡ് വെട്ടുന്നതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഈ വാഹനങ്ങൾ കടന്നു പോകുന്നതിന് വേണ്ടി ജൽജീവൻ മിഷനകത്ത് മിഷൻ്റെ ടാങ്ക് ലേക്ക് ആവശ്യമായ റോ മെറ്റീരിയൽസ് കൊണ്ടുപോകുന്നതിന് വേണ്ടിയിട്ടാണ് ഞങ്ങൾ ഈ റോഡ് വെട്ടുന്നത് എന്ന് പറഞ്ഞ് അവിടെയുള്ള മറ്റ് സ്വകാര്യ വ്യക്തികളുടെ ആളുകളെ സ്വാധീനിച്ച് അവരെ തെറ്റിദ്ധരിപ്പിച്ചുകൊണ്ട് വളരെ കൃത്യമായി വെറും കളവ് മാത്രം പറഞ്ഞുകൊണ്ടാണ് ഈ നിർമ്മൽ എന്ന് പറയുന്ന ഈ അഗ്രോ ഫാം ടൂറിസം കമ്പനി ഈ അവിടേക്ക് 7 മീറ്റർ റോഡ് നിർമ്മിക്കുന്നത്. ആ റോഡ് നിർമ്മിക്കുന്നത് ഒരു ജലജീവൻ മിഷന്റെ ഒരു കുടിവെള്ള പദ്ധതിയുടെ ഒരു നല്ല കാര്യത്തിന് വേണ്ടിയാണല്ലോ എന്ന് ആലോചിച്ചുകൊണ്ടാണ് അവിടെയുള്ള സ്വകാര്യ വ്യക്തികളൊക്കെ വന്ന് ചോദിച്ചപ്പോൾ വാക്കാലുള്ള സമ്മതം കൊടുത്തിട്ടുള്ളത്. ഒരു നല്ല കാര്യത്തിന് വേണ്ടിയിട്ടല്ലേ. ആ നല്ല കാര്യത്തിന് വേണ്ടി റോഡ് വെട്ടിയതിൻ്റെ പിറ്റേ ദിവസമാണ് വഗാഡ് കമ്പനിയുടെ ലോറികൾ, ഹിറ്റാച്ചികൾ ഈ മല കയറി വരികയാണ്. അപ്പോഴാണ് അവിടുത്തെ ജനങ്ങൾ ഈ വിവരം അറിയുന്നത്. ഇവിടുത്തെ പഞ്ചായത്തോ വില്ലേജ് ഓഫീസോ ഒന്നും ഈ വിവരം അറിഞ്ഞിട്ടില്ല എന്നുള്ളതാണ് ഞങ്ങൾ അന്വേഷിച്ചപ്പോൾ കിട്ടിയിട്ടുള്ള വിവരങ്ങൾ. ഈ ഗ്രീൻ ചാനൽ ഉൾപ്പെടുത്തിക്കൊണ്ട് നാഷണൽ ഹൈവേ അതോറിറ്റിക്ക് വേണ്ടി മണ്ണെടുക്കുന്നതിന് വേണ്ടിയിട്ടാണ് വഗാഡ് കമ്പനി ഇത്തരത്തിലൊരു പെർമിഷൻ കൈവശപ്പെടുത്തിയിട്ടുള്ളത് എന്നുള്ളതാണ്. ഇതിനകത്ത് ഈ നാഷണൽ ഹൈവേ അതോറിറ്റിക്കെതിരായി ആ നാഷണൽ ഹൈവേ നടത്തുന്ന വികസന പ്രവർത്തനങ്ങൾക്കൊന്നും ഞങ്ങളെതിരല്ല. പക്ഷേ ഇതിനകത്തുള്ള വിഷയം എന്താണ്? അവിടെയുള്ള ഒരു പാരിസ്ഥിതികമായ പഠനം പോലും നടത്താതെ, ആ പെർമിറ്റ് കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാവും, ആ പെർമിറ്റിനകത്ത് കൃത്യമായി പറയുന്നുണ്ട് നോൺ ഒബ്ജക്ഷൻ സർട്ടിഫിക്കറ്റ്, ഒരു NOC, പാരിസ്ഥിതിക പഠനത്തെക്കുറിച്ചുള്ള ഒരു NOC അതിനകത്ത് നൽകിയിട്ടില്ല എന്നുള്ളത് ആ കോളം ബ്ലാങ്കാണ്. ഇതെന്തിൻ്റെ അടിസ്ഥാനത്തിലാണ് നൽകിയത് എന്ന് കലക്ടർ വിളിച്ച ആ യോഗത്തിനകത്ത് ഞങ്ങൾ ചോദിച്ചു. അപ്പോൾ പറഞ്ഞത് ഇത് ഗ്രീൻ ചാനൽ വഴി നടപ്പിലാക്കുന്ന പദ്ധതിയായതുകൊണ്ട് ഞങ്ങളോട് പറഞ്ഞിരിക്കുന്നത്, ഞങ്ങളോട് എന്ത് ഈ നാഷണൽ ഹൈവേ അതോറിറ്റിക്ക് വേണ്ടി നൽകുന്ന എന്ത് പെർമിറ്റും എന്ത് അപേക്ഷയും നിങ്ങൾ ഒപ്പിട്ടങ്ങ് കൊടുത്താൽ മതി എന്നാണ് അവിടുത്തെ ജിയോളജിസ്റ്റും ജില്ലാ കലക്ടറും ഉൾപ്പെടെയുള്ള ആളുകൾ അവിടെ പറഞ്ഞിട്ടുള്ളത്. നമുക്കറിയാം, കഴിഞ്ഞ വയനാട് ഒരു 5 മാസം മുന്നെയാണ് വയനാട് ഉൾപ്പെടെയുള്ള ചൂരൽമലയിലും മുണ്ടക്കൈയിലും ഉൾപ്പെടെയുള്ള ദുരന്തം നമ്മളുടെ ഓർമ്മകളിൽ നിന്ന് മാഞ്ഞു പോയിട്ടില്ല. വളരെ പ്രയാസകരമായ 400ഓളം ആളുകളുടെ ജീവൻ അപഹരിച്ച ഒരു പ്രകൃതി ദുരന്തത്തിന് സാക്ഷ്യം വഹിച്ചവരാണ് നമ്മളെല്ലാവരും. അത്തരത്തിലൊരു പ്രകൃതി ദുരന്തത്തിന് സാധ്യതയുള്ള, ഉരുൾപൊട്ടൽ സാധ്യതയുള്ള, പാരിസ്ഥിതികമായി പ്രയാസങ്ങൾ അനുഭവിക്കുന്നൊരു മലയാണ് മുതുകുന്നു മല. ആ മലയ്ക്കകത്താണ് 95,500 മെട്രിക് ടൺ മണ്ണെടുക്കുന്നതിന് വേണ്ടി ജിയോളജി വകുപ്പ് ഇതിനകത്ത് പെർമിഷൻ കൊടുത്തിട്ടുള്ളത്. ഞങ്ങൾക്ക് ആവശ്യപ്പെടാനുള്ളത്, ജിയോളജി വകുപ്പ് എന്തടിസ്ഥാനത്തിലാണ് ഇത്തരത്തിലൊരു മലയ്ക്ക് വേണ്ടി ഒരു പെർമിഷൻ നൽകിയത് എന്നുള്ളതാണ്. ആ ജിയോളജിസ്റ്റ് മണ്ണെടുക്കുന്ന ദിവസം ഈ ജനകീയ പ്രക്ഷോഭത്തിന്റെ ഭാഗമായി ആ ജിയോളജിസ്റ്റ് അന്ന് അവിടെ സമരസ്ഥലത്ത് വന്നിരുന്നു. ആ സമരസ്ഥലത്ത് എത്തിയപ്പോൾ ഞങ്ങൾ ചോദിച്ചു, ഇവിടുത്തെ നിങ്ങൾ ഈ ജൽജീവൻ മിഷന്റെ ടാങ്ക് നിങ്ങൾ കണ്ടിട്ടുണ്ടോ എന്ന്. അങ്ങനെ ഒരു സംഭവം ഓൽക്കറിയില്ല. അങ്ങനെ ഒരു ടാങ്ക് ഈ മലയ്ക്ക് മുകളിൽ നിൽക്കുന്നുണ്ട് എന്നുള്ളതിനെ കുറിച്ച് യാതൊരു വിധ വിവരവും ഒരു അറിവോ ആ ജിയോളജിസ്റ്റിനില്ല എന്നുള്ളത് അവിടെ വ്യക്തമായ കാര്യമാണ്. അങ്ങനെ തന്നെയാണ് ആ കളക്ടർ വിളിച്ച യോഗത്തിനകത്തും ആ ജിയോളജിസ്റ്റ് പറഞ്ഞിട്ടുള്ളത്. ഞങ്ങൾ ഈ ടാങ്ക് കണ്ടിട്ടില്ല, അവർ അവിടെ വന്നിട്ടില്ല, അത് അന്വേഷിച്ചിട്ടില്ല, അത് പരിശോധിച്ചിട്ടില്ല, ഒന്നും ചെയ്തിട്ടില്ല. പാരിസ്ഥിതികമായ എന്തെങ്കിലും പ്രയാസങ്ങൾ ആ പ്രദേശത്തുണ്ടാകുമോ എന്നുള്ളത് ഉറപ്പുവരുത്തി മനുഷ്യന്റെ അല്ലെങ്കിൽ സമൂഹത്തിലെ ജീവിക്കുന്ന ജനങ്ങളുടെ ജീവനും സ്വത്തിനും കാവലായി നിൽക്കേണ്ട ഭരണാധികാരികൾ ഉൾപ്പെടുന്ന ആളുകൾ ഇതിനകത്ത് ഇത്തരത്തിലുള്ള പാരിസ്ഥിതിക പഠനം പോലും നടത്താതെ അനുമതി നൽകുന്നതിനെതിരായിട്ടാണ് ഞങ്ങൾ ഇത്തരത്തിലൊരു സമരപ്രഖ്യാപനം നടത്തിയിട്ടുള്ളത്. നമുക്കറിയാം പാരിസ്ഥിതിക പ്രശ്നങ്ങൾക്കകത്ത് എന്താണ് ഈ നിലവിലുള്ള സാഹചര്യമെന്ന്. മുണ്ടക്കൈയും ചൂരൽമലയും കവളപ്പാറയുമെല്ലാം നമ്മളെ ഓർമ്മപ്പെടുത്തുന്നത് പ്രകൃതിയെ അമിതമായി വികസനത്തിന്റെ പേരിൽ ചൂഷണം ചെയ്യുമ്പോൾ അത് പ്രകൃതി പ്രതികരിക്കുമെന്നുള്ള കാര്യത്തിൽ ഒരു തർക്കവുമില്ല. അങ്ങനെ ഒരു പ്രതികരണത്തിന് കാരയാടുള്ള നൊച്ചാടുള്ള ഈ മുതുകുന്നുമലയ്ക്ക് ചുറ്റും താമസിക്കുന്ന ആളുകളെ ബലിയാടാക്കാൻ ഞങ്ങളുടെ നാട് ഒരുക്കമല്ല എന്ന് പ്രഖ്യാപിച്ചുകൊണ്ടാണ് കഴിഞ്ഞ ദിവസം ഞങ്ങൾ അവിടെ ഒരു സമരപ്രഖ്യാപനം നടത്തിയിട്ടുള്ളത്. ഇതിനകത്ത് ഇതൊരു മണ്ണെടുപ്പുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള മാത്രം വിഷയമല്ല. ആ പ്രദേശത്തിന്റെ കുടിവെള്ള സ്രോതസ്സായി നിലകൊള്ളുന്നത് ഈ മുതുകുന്നു മലയാണ്. ആ മുതുകുന്നു മലയുടെ താഴ്വരങ്ങളിൽ ഒരു ഭാഗമുണ്ട്, കൊരഞ്ഞി ഭാഗം എന്ന് പറയും. ആ കൊരഞ്ഞി ഭാഗത്ത് ഏത് വേനലിനും നമുക്ക് സുലഭമായി വെള്ളം കിട്ടാവുന്ന രൂപത്തിൽ ജലസ്രോതസ്സുകളുള്ള ഒരു സ്ഥലമാണ് ഈ മുതുകുന്നുമല. ആ മുതുകുന്നുമലയെ പൂർണ്ണമായും ഈ വികസനത്തിന്റെ പേരിൽ പൂർണ്ണമായും എടുത്തു മാറ്റാനാണ് ഈ നിർമ്മൽ എന്ന് പറയുന്ന Nochad integrated farm tourism private limited കമ്പനിയും വഗാഡ് കമ്പനിയും വെച്ച എഗ്രിമെന്റ് അങ്ങനെയാണ്. ഈ മല പൂർണ്ണമായും ആ സമതലങ്ങളിൽ നിന്ന് നിരപ്പായ പ്ലോട്ടുകളിൽ നിന്ന് ഉയർന്നു നിൽക്കുന്ന ഒരു സ്ഥലമാണ്. ആ സ്ഥലം പൂർണ്ണമായും എടുക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു എഗ്രിമെന്റാണ് ഈ കമ്പനി വഗാഡുമായി വെച്ചിട്ടുള്ളത്. ഞങ്ങൾക്ക് അഭ്യർത്ഥിക്കാനുള്ളത് ഈ ട്രസ്റ്റിന്റെ ആളുകളോട്, നിർമ്മൽ എന്ന് പറയുന്ന ട്രസ്റ്റിന്റെ ആളുകളോട്, ഫാം ടൂറിസം നടത്തുന്നതിന് ഞങ്ങളെതിരല്ല. പക്ഷേ ഒരു മലയെ പൂർണ്ണമായും ഇടിച്ചു നിരത്തിക്കൊണ്ട് പ്രകൃതിയെ പൂർണ്ണമായും ചൂഷണം ചെയ്തുകൊണ്ട് ഈ നാടിനകത്ത് വികസന പ്രവർത്തനങ്ങൾക്ക് ഞങ്ങളെതിരാണ്. അങ്ങനെ ഞങ്ങൾ വികസന വിരോധികളാണ് എന്ന് നിങ്ങൾ മുദ്ര കുത്തിയാലും ആ വികസന വിരോധികളായി ഒരു നാടിനെ സംരക്ഷിക്കുന്നതിന് വേണ്ടി, പ്രകൃതിയെ സംരക്ഷിക്കുന്നതിന് വേണ്ടി അവിടെയുള്ള ജനങ്ങളുടെ കൂടെ ഈ സമരസമിതി രൂപീകരിച്ച് അതിനാവശ്യമായ പ്രവർത്തനങ്ങൾ നടത്തി മുന്നോട്ട് പോകുമെന്നുള്ളതാണ് ഞങ്ങൾക്കിതുമായി ബന്ധപ്പെട്ട് സൂചിപ്പിക്കാനുള്ളത്. മാത്രമല്ല, ഈ കമ്പനിക്ക് വേണമെങ്കിൽ ഇവർക്ക് വഗാഡിന് കൊടുത്ത എഗ്രിമെന്റ് വേണമെങ്കിൽ ഇവർക്ക് പിൻവലിക്കാനുള്ള അവസരമുണ്ട്. ആ വികസനം അങ്ങനെ ഒരു മല പൂർണ്ണമായും എടുക്കുന്നതിന് അവർക്ക് എന്തെങ്കിലും പ്രയാസമുണ്ടെങ്കിൽ, അവരിപ്പോൾ കുറേ ആളുകൾ ഇങ്ങനെ പറഞ്ഞു നടക്കുന്നുണ്ട്, ഈ ട്രസ്റ്റിന്റെ ഭാഗമായിട്ടുള്ള ആളുകൾ, ഞങ്ങൾ അതിനകത്ത് പെട്ടുപോയി എന്ന് അറിഞ്ഞുകൊണ്ട് പെട്ടതാണ്, അവർ അറിഞ്ഞുകൊണ്ട് കൊടുത്തതാണ്. പക്ഷെ അവർക്ക് തിരുത്താനുള്ള അവസരമുണ്ട്. ആ മലയ്ക്ക് കൊടുത്ത ആ എഗ്രിമെന്റ് പിൻവലിക്കാനും ആ പെർമിറ്റ് റദ്ദാക്കാനുമുള്ള അവസരം അവർക്കുണ്ട്. ആ അവസരം പൂർണ്ണമായും വിനിയോഗിക്കാനാണ് സമരസമിതി എന്നുള്ള നിലയിൽ ഞങ്ങൾക്ക് അവരോട് അഭ്യർത്ഥിക്കാനുള്ളത്. ഇതൊരു ജനകീയ പ്രക്ഷോഭമാണ്. ഒരു ജനങ്ങളുടെ ജീവിതത്തിന് പിന്നെ ഉണ്ടാകുന്ന പാരിസ്ഥിതികമായ വിഷയങ്ങളെ കൈകാര്യം ചെയ്യുന്നതിന് വേണ്ടി അവിടെ ഉണ്ടാകുന്ന പാരിസ്ഥിതിക പ്രശ്നങ്ങൾക്ക് ഉണ്ടാകാതിരിക്കാനുള്ള ആവശ്യമായ മുന്നൊരുക്കമാണ് സമരസമിതി എന്നുള്ള നിലയിൽ നമ്മൾ നടത്താൻ വേണ്ടി പോകുന്നത്. അതുകൊണ്ട് ഞങ്ങൾ കഴിഞ്ഞ ദിവസം അവിടെ ഒരു സമര പ്രഖ്യാപനം നടത്തിയിട്ടുണ്ട്. ആ മുതുകുന്നുമലയിൽ നിന്ന് വഗാഡ് കമ്പനിയെ അല്ലെങ്കിൽ ഒരു തരി മണ്ണ് അവിടെ നിന്ന് കൊണ്ടുപോകുന്നതിന് വേണ്ടി ഞങ്ങൾ അനുവദിക്കില്ല എന്നുള്ള സമരപ്രഖ്യാപനമാണ് ഞങ്ങൾ അവിടെ നടത്തിയിട്ടുള്ളത്.
അതുമാത്രമല്ല, ഞങ്ങൾ ഇതിന്റെ ഭാവി പ്രവർത്തന പരിപാടികളുമായി ബന്ധപ്പെട്ട് മുന്നോട്ട് പോവുകയാണ്. ശക്തമായ ബഹുജന പ്രക്ഷോഭവും സമരപരിപാടികളുമായിട്ടാണ് ഈ സമരസമിതിയുടെ നേതൃത്വത്തിൽ ഞങ്ങൾ മുന്നോട്ട് പോകാൻ ആഗ്രഹിക്കുന്നത്, അതിന്റെ ആലോചനകൾ നടത്തിയിട്ടുള്ളത്. അതുകൊണ്ട് നാളെ പുതുവത്സര ദിനത്തിൽ, നാളെ 2025 പിറക്കുകയാണ്. ആ പിറക്കുന്ന പുതുവത്സര ദിനത്തിൽ തന്നെ ഞങ്ങളുടെ സമരസമിതിയുടെ നേതൃത്വത്തിൽ ഒരു സമരചൂട്ട് പരിപാടി സംഘടിപ്പിക്കുന്നതിന് വേണ്ടി തീരുമാനിച്ചിട്ടുണ്ട്. അതിന്റെ വിശദാംശങ്ങൾ ഇവിടെ നേരിക്ക് മുന്നേ നേരത്തെ സംസാരിച്ച ആളുകൾ വ്യക്തമാക്കിയിട്ടുണ്ട്. അതുകൊണ്ട് ഞങ്ങൾക്കൊരിക്കൽ കൂടി ഞങ്ങൾക്ക് പറയാനുള്ളത്, ജനജീവിതത്തെ ബാധിക്കുന്ന, പ്രകൃതിയെ ബാധിക്കുന്ന, കുടിവെള്ളം കുടിക്കാൻ കിട്ടാത്ത അവസ്ഥയുണ്ടാക്കുന്ന ഈ മുതുകുന്നു മലയെ സംരക്ഷിക്കപ്പെടേണ്ടത് അവിടെ നിന്ന് എടുത്തു മാറ്റാൻ അനുവദിക്കില്ലെന്ന പ്രഖ്യാപനം നടത്തിക്കൊണ്ടാണ് ഈ സമരസമിതി മുന്നോട്ട് പോകുന്നത്. അതുകൊണ്ട് ഈ സമരവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഇവിടെ കൂടിയിട്ടുള്ള മുഴുവൻ മാധ്യമ സുഹൃത്തുക്കളും ഞങ്ങളോടൊപ്പം കൂടെ ഉണ്ടാകണമെന്ന് മാത്രം ആവശ്യപ്പെട്ടുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുകയാണ്. നൊച്ചാടും അരിക്കുളത്തിന്റെയും ഈ മുതുകുന്നുമലയുടെ താഴ്വരയിലും താമസിക്കുന്ന മുഴുവൻ ആളുകളെയും ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള ഒരു സമര സമിതിയാണ് നമ്മൾ നേതൃത്വം നൽകിയിട്ടുള്ളത്. ഇന്നലെ ഈ സമരസമിതിയുടെ ചെയർമാനായ അജീഷ് മാഷിക്കെതിരെ ഒരു കേസാണ്. ഇന്നലെ ഒരു പോലീസ് സ്റ്റേഷനിൽ നിന്ന് വിളിച്ച് ഇതുമായി ബന്ധപ്പെട്ട് ഈ മുതുകുന്നുമല സംരക്ഷണ സമിതിയുടെ ചെയർമാൻ എന്നുള്ള